പതിനായിരം, വെറും പതിനായിരം രൂപയായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോകുമ്പം എൻ്റെ ആദ്യത്തെ ഒരു മാസം സാലറി. ഈ പതിനായിരം രൂപ എന്ന് വേണം. ഈ പതിനായിരം രൂപ ഒരു വർഷം കൊണ്ട് എത്ര രൂപയായി? ഒന്നര, ഒന്നിരുപതായി. ആ ഒന്നിരുപത് കൊണ്ട് വേണം നമ്മളെ നമ്മൾ പോയി കഴിയുമ്പം തുടങ്ങും, വീട് പണിയണം, കാർ മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം, വീട്ടിൽ ഒത്തിരി ഒത്തിരി ആവശ്യങ്ങളായി. എന്നെപ്പോലെ ഒത്തിരി പേര് ഈ സെയിം സാലറി വന്നിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ ബഹളങ്ങൾ തുടങ്ങി നമ്മൾ ചെയ്യും. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നാട്ടിൽ വരണം. നാട്ടിൽ വരാനുള്ള പൈസ ഇല്ല, അതുണ്ടാക്കുമ്പോൾ നമ്മൾ ഓവർ ടൈം ചെയ്യും. ഓവർ ടൈം ചെയ്യുന്ന പോലെ നമ്മുടെ യു കെ പോലെ സെക്കൻഡിന് പൈസയൊന്നുമില്ല. അവിടെ ഒരു മണിക്കൂറിന് രണ്ട് ദർംസ്, മൂന്ന് ദർംസ് അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഒരു മാസം അമ്പതോ അറുപതോ ഒക്കെ പിന്നെ മണിക്കൂർ ഓവർ ടൈം ചെയ്ത് എക്സ്ട്രാ കിട്ടുന്ന ആ പൈസ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റിന് വേണ്ടിയിട്ടും നാട്ടിൽ വരാൻ വേണ്ടിയിട്ടൊക്കെ പൈസ ഉണ്ടാക്കുന്നത്. ഏഹ് അതുമല്ല, ഇപ്പം നമ്മൾ നാട്ടിലോട്ട് വരുമെന്ന് വിചാരിച്ചു. വന്നു കഴിയുമ്പം നമ്മൾ നാട്ടിലോട്ട് വിളിച്ചു ചോദിക്കും, എന്നെ കൊണ്ടുവരണം, എന്തെങ്കിലും വേണോ? അപ്പം ഈ അവർ തരുന്ന ലിസ്റ്റിനകത്ത് നൂറെണ്ണത്തിൽ തൊണ്ണൂറ് ശതമാനം നമ്മുടെ നമ്മുടെ വീട്ടിലോട്ടുള്ള അല്ലായിരിക്കും, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പം അതിനുവേണ്ടി തന്നെ നമ്മൾ വേറെ പൈസ ഉണ്ടാക്കണം. ഞാനൊക്കെ ഒരു ദിവസം വെക്കേഷൻ പോയപ്പം നാൽപ്പത് കിലോ എന്നാണോ കൊറിയർ. പക്ഷെ നമ്മുടെ വീട്ടിലോട്ട് ആ നാൽപ്പത് കിലോയ്ക്ക് നമ്മുടെ വീട്ടിലോട്ട് ഒരു സാധനം പോലും ഇല്ല. എല്ലാം എല്ലാ സാധനവും നാൽപ്പത് കിലോയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊറിയർ അയച്ചിട്ടുണ്ട്. ബാക്കി മുപ്പത്തഞ്ച്, ഇരുപത്തഞ്ചും രണ്ട് മുപ്പത്തിരണ്ട് കിലോ ലഗേജിലും അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് റൂമിൽ ഇങ്ങനെ ആലോചിക്കും, ഇത് നമുക്ക് എന്തെങ്കിലും സമ്പാദ്യം വേണം, ഏ കിട്ടുന്നതെല്ലാം ഇങ്ങനെ പോവുക, അപ്പം എന്ത് ചെയ്യും? അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുത്തൻ ഡിസൈഡ് ചെയ്തു, എടാ ഒരു ടെക്നിക്കുണ്ട്, നമുക്ക് സ്വർണം മേടിക്കാം. നമുക്ക് ഇവിടെ സ്വർണം മേടിച്ച് മാലയോ വളയോ അല്ലെങ്കിൽ മോതിരമൊക്കെ ആയിട്ട് കയ്യിലിടാം. അങ്ങനെ അവൻ ടെക്നിക്ക് വെച്ചിട്ട് അവനൊരു മാല മേടിച്ചു. മാല മേടിച്ചിട്ട് അവൻ നാട്ടിൽ പോയി. നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് എയർപോർട്ടിൽ ചെന്നപ്പം അവൻ്റെ അമ്മ പറഞ്ഞു, മോനെ മോൻ എന്തിനാ ഈ മാല ഇട്ടോണ്ട് ഏഹ് ദുബായിക്ക് പോകുന്നത്, അവിടെ ആര് കാണാനാ, അമ്മയുടെ തന്നിട്ട് പോകും എന്ന് പറഞ്ഞു. ഞാൻ റൂമിൽ വന്നിട്ട് പറഞ്ഞാ ഭയങ്കര അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം നമ്മുടെ മാല കഴുത്ത കിടക്കുമ്പോൾ സങ്കടം ഇതാണല്ലോ, പിന്നെ അമ്മയ്ക്കല്ലേ സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഊരിക്കൊടുത്തു. ഊരിക്കൊടുത്ത് കഴിഞ്ഞിട്ട് അവൻ ഫ്ലൈറ്റ് കയറി നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് അമ്മനെ വിളിച്ചു, അമ്മേ എന്നാണോ ഇത് എന്നാണോ ഞാൻ നാട്ടിൽ വന്നെന്ന് പറയാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയ്ക്ക് മാലയുടെ കാര്യം ചോദിച്ചു. ആ മാലയുടെ കാര്യം ചോദിച്ചപ്പം അമ്മ പറഞ്ഞു, എടാ അത് മോനെ മാ നീ പോയി കഴിഞ്ഞപ്പോൾ മാമൻ വന്നു, മാമൻ എന്തോ പൈസയുടെ അത്യാവശ്യം, ഞാൻ നിൻ്റെ മാല അങ്ങ് എടുത്തു കൊടുത്തു, ഏഹ് മാമൻ പണയം വെക്കുമല്ലോ ചെയ്തോട്ടെ, നിനക്ക് പിന്നെ ആണെങ്കിലും മതിയല്ലോ എന്ന് പറഞ്ഞ് മാമൻ എടുത്തു കൊടുത്തു. അപ്പം ആ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് അവൻ്റെ കണ്ണ് നിറഞ്ഞു. അപ്പം പറഞ്ഞടാ, നമ്മൾ ഇങ്ങനെ സ്വർണം മേടിച്ചിട്ടും കാര്യമില്ല, നമ്മൾ വീട്ടുകാരോട് നോ പറയാൻ പഠിക്കണം, ഏഹ് അത്യാവശ്യത്തിന് വേണ്ടി മാത്രം പൈസ മതി എന്ന് പറയാൻ പഠിക്കാന്ന് വെച്ചു. അങ്ങനെ അവസാനം വീട്ടുകാരോട് ചോദിക്കുമ്പം അത്യാവശ്യത്തിന് മാത്രം പൈസ, നമുക്ക് എന്തെങ്കിലും സേവിങ്സ് വേണ്ടേ, കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കി പൈസ നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി വീട്ടുകാരോട് നോ പറയാൻ തുടങ്ങി. നോ പറയാൻ വേണ്ടി തുടങ്ങിയപ്പം ഇത് കോമഡിയാണെന്നറിയോ, നമ്മളെക്കാളും നമുക്ക് ചിലപ്പം ഒരു മാസം ഇപ്പോഴും ഇപ്പോഴും മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ സാലറി മേടിക്കുന്നവരുണ്ട് ഗൾഫിൽ. ഏഹ് അതിനേക്കാളും കൂടുതൽ നാട്ടിൽ ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ എന്നാ എഴുപതിനായിരം എൺപതിനായിരം സാലറി മേടിക്കുന്നവരുണ്ട്. അവർ നാട്ടിൽ വരുന്നത് തോളൊരു ബാഗും ഏഹ് രണ്ട് ഷട്ടിയും രണ്ട് പാൻറ്റും ഏഹ് രണ്ട് എന്നാ രണ്ട് ഷർട്ടുമായിട്ടാണ് നാട്ടിൽ വരുന്നത്. അവർ വരുമ്പം കൊണ്ടുവരുന്നത് ഒരു ഗുലാം ജാമിൻ്റെ ഒരു പെട്ടി, രസഗുളയുടെ ഒരു പെട്ടി. ഏഹ് അത് വീട്ടുകാർക്ക് കിട്ടാൻ ഹാപ്പിയാ. അവൻ ഡൽഹിക്കാരൻ, പക്ഷെ അവന് എൺപതിനായിരം രൂപ സാലറി കാണും. ഗൾഫിൽ നിന്ന് വരെ നമുക്ക് നാൽപ്പതിനായിരം രൂപ സാലറി കാണത്തുള്ളൂ ഇപ്പോഴത്തെ സമയത്ത്. ഓക്കെ, അപ്പം അവൻ അവിടെ രാജാവാ. നമ്മളിവിടെ എന്തായാലും പറഞ്ഞാൽ അയ്യോ വേണ്ട, എൻ്റെ പൈസ ഇല്ല, ഇനി അങ്ങനെ വേണ്ട, ഞാൻ എന്തെങ്കിലും സേവ് ചെയ്യട്ടെ എന്ന് പറയുമ്പം നമുക്ക് പിന്നെ വില്ലനായി. നമ്മളെ കല്യാണം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം തീർന്നു. ആ അവൾ വന്നാൽ പിന്നെയാണ്, അല്ലെങ്കിൽ അവൻ നേരത്തെ വീട്ടിൽ പൈസ തരുമായിരുന്നു, ഇപ്പം അതില്ല ഇതില്ല ഇതില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇന്നേ വരെ ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മുടെ ഫ്രണ്ടിൽ ഒന്നുമല്ല. ഏഹ് നമ്മൾ ഇപ്പം എന്താ പറയുമ്പോ അതാണ് അവർക്ക് ഇത്. അവർ പിന്നെ നമുക്ക് നമ്മൾ അവരുടെ ഫ്രണ്ടിൽ വില്ലനായി. വില്ലനെന്ന് പറഞ്ഞാൽ പക്കാ വില്ലനായി. അതാ പറഞ്ഞാൽ ഞാൻ നേരത്തെ ഹെഡ് ലൈനിൽ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം അവർക്ക് നായകനായിരുന്നു, പിന്നെ നമ്മളവർക്ക് വില്ലനായി. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ വില്ലനായിട്ട് ജീവിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളോട് ആരും അടുക്കത്തുമില്ല, നമുക്ക് ആരോടും കമ്മിറ്റ്മെന്റ് നമ്മുടെ കാര്യം നോക്കാം. ഇന്നത്തെ കാലത്ത് അതാണ് വേണ്ടത്. അപ്പം ഈ കാലത്ത് വില്ലനായിട്ട് ജീവിക്കുന്നതാണ് നല്ലത്.